ഹായ് ഫ്രണ്ട്സ്, ഞാനേ ഇതൊരു ഇഡ്ഡലി പാത്രമാണ്, ചെറുത്. ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നു. എന്താന്ന് പറഞ്ഞാൽ, നമ്മളൊരു ഇഡ്ഡലി മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി മാവാണ്. ഇഡ്ഡലി മാവ് കുറച്ച് ലൂസായി, അതൊക്കെ ആവും. കാരണം അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ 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 എന്താ പറയണ്ടത്, ഭയങ്കര സിസ്റ്റമാറ്റിക്കായിട്ടൊന്നും നമുക്ക് അങ്ങനെയൊന്നും പറ്റുമൊന്നുമില്ല. ഓക്കെ, ഞാനിത് പുളിച്ച മാവൊന്ന് ഇളക്കിയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു ഇളക്കൽ, ഒരു ഒന്നൊന്നര ഇളക്കലായിപ്പോയി. അതങ്ങ് ഇളകി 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 ഇളകി. ഓക്കെ, ഇളകി. അപ്പോൾ ഞാനൊരു ഇളകി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് what is the next എന്നല്ലേ ഞാൻ പറയാം, പറയാം കുട്ടികളെ, പറയാം. ഒരു ഇഡ്ഡലി തട്ട് വെച്ചു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ ഇല വാട്ടിയതല്ല, അതായത് നമ്മൾ ഇല പറിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് വാട്ടൂലേ. അയ്യോ, പൊട്ടരുത് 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 പൊട്ടരുത്. ഇല വാട്ടിയതല്ല. ഓക്കെ, വാട്ടിയതല്ല. അപ്പം നമ്മൾ കൂടുതൽ ബലം പ്രയോഗിക്കരുത്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു കട്ടൻ ആയി. കട്ടൻ മീൻസ് കട്ടൻ കാപ്പി ഞാനാക്കാൻ പോന്ന്. ഇതിപ്പോൾ ഒന്ന് ചൂട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇലയോടൊരു യുദ്ധം ചെയ്യാം. പക്ഷെ ഇതിപ്പോൾ പറ്റൂല. ഓക്കെ, അത് വരുന്നേക്കൽ വെച്ച് കാണാം. പൊട്ടിയാൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യും? ഇതിപ്പോൾ ചെറുതായിട്ട് ഇന്ന് ചൂടായി ഇല. ഇനി അങ്ങ് കുഴിയായിട്ട് നിന്നോളും. കുഴി പിന്നെയും പോയി. ഇത് ശരിക്കും ഇലയൊന്ന് ചൂടായാലുള്ള ഗുണം, നമുക്ക് നമ്മളെ ഷേപ്പിൽ ഇലയാക്കിയെടുക്കാലോ. അതായത് നമ്മളെ കൺട്രോളിൽ വരും. ഇതാ വരുന്നുണ്ട്, വരുന്നുണ്ട്, വന്നു. ആ മതി, വന്നു എന്ന് കൂട്ടുന്നു. ഒരു കുഴിയായില്ലേ? ആയി, കുഴിയായി. പക്ഷെ കുഴിക്കൊരു കുഴപ്പം, ഒരു ഭാഗത്തേക്ക് കുഴി കയറി നിൽക്കുന്നു. അങ്ങനെ നിൽക്കരുത്. അപ്പം എന്തായി, നമ്മളെ മാവ് ലീക്കായി പോവും. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് നല്ല ഷേപ്പിൽ വെച്ചിട്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ലെവലായിട്ടങ്ങ് താണ് പോയിക്കോളും. ഇതാ ഇല ഓട്ടോമാറ്റിക്കായിട്ട് പാകത്തിന് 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 ഇങ്ങനെ പോകും. ആ, കീറിപ്പോയാൽ തീർന്നുവേ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, കീറിപ്പോയോ നമ്മളെ പണി ഒരുങ്ങും. ആ, എനിക്ക് കീറൂല. ഇല വാടി, ഇല വാടി, നന്നായിട്ട് വാടി. ഇതാ നന്നായിട്ട് വാടി, നന്നായിട്ട് വാടി ഇല. ഇതാ നന്നായിട്ട് ഇല വാടി, ഇല വാടി, ഇല അങ്ങതാ കുനിഞ്ഞു. പോ പോ പോ, ഇല അങ്ങ് കുനിഞ്ഞു. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളെ ഇലക്കുട്ടനങ്ങ് കുനിഞ്ഞു. ഇനി എന്ത് ചെയ്യും? ഇനി എന്താണ്? What is the next? ഇനി എന്ത് ചെയ്തു എന്നറിയോ? അടപ്പെടുക്കാൻ മറന്നുപോയി. നമ്മൾ അടപ്പ് ഊരുന്നെല്ലാം പറയുന്ന പോലെ അതിൻ്റെ അടപ്പെടുക്കാൻ നമ്മളങ്ങ് മറന്നു പോയേ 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 പോയേ. ഓ, നല്ല ചൂട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു 10-20 മിനിറ്റായി തോന്നേ. ഞാൻ ടൈമൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ രൂപത്തിലൊക്കെ ഉണ്ട്, ഈ രൂപത്തിലൊക്കെ ഉണ്ട്. നമ്മളിത് വെന്ത് കഴിഞ്ഞാൽ എങ്ങനെ അറിയുന്നേ? നമ്മൾ സാധാരണ പുട്ടിൻ്റെയോ അല്ലെങ്കിൽ പച്ചീർക്കലോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കുത്തി നോക്കും. എല്ലായിടത്തും കുത്തുന്നത് ചില സ്ഥലത്തേക്ക് നമ്മൾ മാവ് കൂടുതൽ തിക്നെസ് ഉണ്ടാവും എന്തായാലും. അപ്പം എവിടെയും ഒരു കുഴപ്പമില്ല, ദാ വെന്തിരിക്കുന്ന മാവൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത്? ഓഫ് പണ്ണുങ്ക. ഓക്കെ, ഓഫ് പണ്ണുങ്ക. ഓക്കെ, പിന്നെ ഓഫാക്കിയ പാട് നമ്മൾ എടുക്കാനൊന്നും പോവണ്ട. നമ്മൾ ഓഫാക്കിയ പാടെടുത്താൽ എന്ത് ചെയ്യും? What happened? ആവി കയറും. നമ്മൾ ഓഫാക്കിയ പാടെടുക്കണ്ട. ഞാൻ പിന്നൊരു റിസ്ക് എടുത്തതാണ്. കണ്ടോ, ഈ രൂപത്തിൽ നല്ല നാടൻ ഇലയിൽ വെന്ത ഇഡ്ഡലി മാവായി കാണുന്നു.
പിന്നെ എനക്ക് ഒരു പ്രോബ്ലം ഉണ്ട്. എന്തും ചൂടിൽ, അതായത് നമ്മൾ വായിലിങ്ങനെ വെക്കാൻ പറ്റാത്ത വിധത്തിൽ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ചൂടാറിക്കഴിഞ്ഞാൽ എനിക്കത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. കാരണം ഇത് തണിഞ്ഞ്, ഇത് ചൂട് ആറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നല്ല ഷേപ്പിൽ കിട്ടും. ഇവൻ നല്ല ഷേപ്പിൽ കിട്ടും. നല്ല കേക്ക് മുറിക്കുന്ന പോലെ നമുക്ക് മുറിക്കാൻ പറ്റും. ഇതിപ്പം നല്ല ചൂടാണ്, നല്ല ഹെവി ചൂടാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടീന്ന് വരില്ല. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം നല്ല ചൂടാണേ, നല്ല ചൂടാണ്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവൻ എന്താവും നോക്കാലോ. നമ്മൾ എടുത്ത ഉടനെ എന്താവും നോക്കാലോ. ഇതിപ്പം നല്ല ചൂടായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നന്നായിട്ട് ഇവൻ അടർന്ന് വരും, അടർന്ന് വരും. ഇതാ ഇപ്പം തന്നെ അടർന്നു. നല്ല ചൂടായാലും ഇവനങ്ങ് അടർന്നു, കണ്ടോ? ഇതാണ് നമ്മളെ ഇഡലി മാവായത്. ഞാനിനി എന്ത് ചെയ്യും, സാമ്പാറോ ചട്ടിനിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്, ഒന്നുമില്ലെങ്കിൽ ലേശം പഞ്ചസാര ആയാലും മതി, ടേസ്റ്റാണ്. നമ്മളെ കള്ളപ്പം പോലെ എന്നൊക്കെ പറയുന്ന പോലെ ആയി ഇത്. പെട്ടെന്നിങ്ങനെ കിട്ടി കണ്ടോ, കുഴപ്പമൊന്നുമില്ല. ചൂടിൽ തന്നെ ഇതാ കിട്ടി, ഒരു കുഴപ്പമില്ല. നാച്ചുറലാണ്, ഇലയല്ലേ, നാച്ചുറലായിട്ട് കിട്ടി. ഇതാണ് ഞാൻ ഇന്ന് ചെയ്തൊരു മഹാസംഭവം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, Sreelu My Life-നെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും എൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്യുക. Okay, okay.